Hi hello my dear friends, views of ലൈഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞാനുള്ളത് നമ്മുടെ ഒരു എക്സർസൈസൊക്കെ ചെയ്യുന്ന ഒരു ഗ്രൗണ്ടുണ്ട് ഇവിടെ. അതായത് കുവൈറ്റിൽ ഖൈത്താൻ എന്ന് പറയും. ഞാൻ താമസിക്കുന്ന സ്ഥലം ഖൈത്താനിലാണ്. അപ്പോൾ നമുക്ക് എക്സർസൈസ് ചെയ്യാം, അതുപോലെ നടക്കാം. ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ, നമ്മൾ എക്സർസൈസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. കാരണം ഇത്രയും നാളും ചൂടായിരുന്നു. അപ്പോൾ ചൂട് കഴിഞ്ഞപ്പം തണുപ്പിലേക്ക് എത്തി. അപ്പോൾ ഇപ്പോൾ തണുപ്പായി. അങ്ങനെ ഫുള്ള് മടിയായിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഉടനെ തന്നെ എക്സർസൈസ് തുടങ്ങും, നടക്കാൻ തുടങ്ങും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. വഴിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, അങ്ങനെ എല്ലാം പഴയ പോലെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടാ, അപ്പോൾ കാണണല്ലേ, അടിപൊളിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാം. വണ്ടി വേണമെങ്കിൽ ഡ്രിഫ്റ്റ് ചെയ്യാം, അതുപോലെ സൈക്കിൾ ഓടിക്കാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഗ്രൗണ്ട് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. ഇതാ അപ്പം ഞാനുള്ളത് ഗ്രൗണ്ടിന് മുന്നിലാണുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഗ്രൗണ്ട് കാണാം. നല്ല ടാറിട്ട റോഡൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഇവിടെ കുവൈറ്റിലെ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാൻഡിഡേറ്റിൻ്റെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. അവരുടെ ദീവാനിയൊക്കെയാണിത്. അപ്പോൾ നമ്മുടെ റോഡ് ഇവിടുന്ന് തുടങ്ങുകയാണ്. കണ്ടോ, ഇവിടെ 0 കിലോമീറ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനുള്ള ഇരിക്കാനുള്ള കസേരകളൊക്കെ ഉണ്ട്. സൂപ്പറായിട്ടുണ്ട്. മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 2-3 വർഷമായിട്ടുള്ളൂ ഈ മരം. നമ്മളിതിലെ നടക്കുമ്പം ചെറിയ തൈ കൊണ്ട് വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ വളർന്ന് പടർന്ന് പന്തലിച്ചു. വേസ്റ്റ് ബോക്സുകളൊക്കെ ഉണ്ട്. സെറ്റപ്പാണ്. ഇവിടെ എക്സർസൈസ് ചെയ്യാനുള്ള മെഷീനൊക്കെ ഉണ്ട്. ഇത് ലോക്കിട്ടൊക്കെയാണോ? അതെന്ത് പറ്റി ലോക്കിട്ടത്?
ഇവിടെ ലോക്കിട്ടേക്കോ, മറ്റേ സൈഡിൽ ലോക്ക്.
ആ, ലോക്കിട്ട് വെച്ചൊക്കെയാണ്. അതെന്തോ മുനിസിപ്പാലിറ്റിയുടെ എന്തോ സെറ്റപ്പാണ്, അറിയില്ല. എനിവേ, അപ്പം അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഈ വഴി ഒരു ഒറ്റ ട്രിപ്പിൽ 700 മീറ്റർ ഉണ്ട്. ഇത് 700 മീറ്റർ. അപ്പോൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 700 മീറ്റർ നടന്ന് ഗ്രൗണ്ട് കണ്ടോ, ഇതങ്ങ് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ട് ആളുകൾ വന്ന് ഫുട്ബോൾ കളിക്കാനും അതുപോലെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇന്നിപ്പോൾ എന്താ മഴക്കാറുണ്ട്. ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് ആരും കാര്യമായിട്ട് കണ്ടിട്ടില്ല. കുറച്ച് കഴിയുമ്പം വൈകിട്ട് ആളുകളൊക്കെ വരും. ഇവിടെ കുട്ടികൾ കളിക്കാനുള്ള സെറ്റപ്പുണ്ട്.
നല്ല ഭംഗിയാണ് ഇതിപ്പോൾ അത് കാണാൻ. മരങ്ങളൊക്കെ വളർന്ന് വലുതായി. അപ്പം അങ്ങനെ നമ്മളൊരു രണ്ട് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ 2.5 കിലോമീറ്ററോളം ആവും. 2800 അല്ല, 2800 മീറ്റർ, 2.5 കിലോമീറ്റർ കഴിയും. 3 കിലോമീറ്ററിനടുത്താവും. അങ്ങനെ നമുക്ക് നടന്നു വന്ന് നമ്മൾ തളർന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള കസേരയുണ്ട്, സെറ്റപ്പായിട്ടുണ്ട്. ഇവിടുത്തെ വേറൊരു മെഷീനുണ്ട്. ഇതിൽ കയറി നമുക്ക് എക്സർസൈസ് ചെയ്യാം, സെറ്റപ്പായിട്ട് എക്സർസൈസ് ചെയ്യാം കേട്ടോ. സൂപ്പർ. എങ്ങനെയുണ്ട്? Free exercise. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ച കാണാം. അപ്പം നമ്മുടെ ഗ്രൗണ്ട് ഇതാ ഇങ്ങനെ തന്നെയാണ് ഉണ്ടോ? രസമല്ലേ? ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കേട്ടോ. എന്നാണാവോ ഈ കൊറോണ ഒന്ന് മാറുക അല്ലേ? അപ്പം നമ്മളവിടെ നടന്ന് ഇതിൻ്റെ എൻഡിലെത്തി. അങ്ങ് അകലെ ദാ അവിടെ ആ കാണുന്ന അങ്ങ് ദൂരെ കേട്ടോ, അവിടെ നിന്ന് നടന്നിങ്ങനെ വന്നാൽ കറങ്ങി തിരിഞ്ഞ് അടിപൊളിയായിട്ട് ഇങ്ങനെ കറങ്ങി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇവിടെ ലാസ്റ്റ് വരെ എത്തും. ഏതാണ്ട് 700 മീറ്ററോളം അപ്പോഴേക്കാവും. അടിപൊളിയായില്ലേ? അവിടെ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഫാമിലിയായിട്ട് വന്നിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. റോട്ടിലൂടെ ബസ്സും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് ഒരു സൈഡ്. ഇവിടുന്ന് പിന്നെ മെയിൻ റോട്ടിലേക്കുള്ള വഴിയാണ്. നല്ല രസമുള്ളൊരു നല്ല തണലൊക്കെയുള്ള ചൂട് കാലത്ത് നമുക്കൊന്ന് ഇതിലെ നടക്കാം. ഇതുണ്ടോ, നല്ല തണലൊക്കെ ഉണ്ട് ഇവിടെ, അടിപൊളിയാണ്. അവിടെ ആളുകൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അങ്ങ് അകലെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾക്ക് അടുത്ത ഏതെങ്കിലും എപ്പിസോഡുകളിൽ കാണിച്ചു തരാം. കുവൈറ്റിലെ സൂ ആണത്. ആ സൂ ഒരു ദിവസം നമുക്ക് കവർ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അത് കൊറോണയായിട്ട് അടച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓപ്പൺ ആയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് പോയിട്ട് അതൊരു ദിവസം സൂവിലെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ കാഴ്ചകളൊക്കെ എല്ലാവർക്കും നമ്മുടെ എക്സർസൈസ് ഗ്രൗണ്ടും അതുപോലെ ഈ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.